പക്ഷെ എന്റെ ഒരു ഇതിൽ വന്നിട്ട് മേനു എനിക്ക് എന്ത് ഇഷ്ടമുണ്ടോ അതെല്ലാം വാങ്ങിച്ചേ. ഏഹ്
മെഹനാസിൻ്റെ രണ്ടാമത്തെ വൈഫായ സഫയുടെ വാക്കുകളാണിത്. mehnas എന്ന് പറയുന്ന റീൽസ് താരത്തിനെ ഏവർക്കും അറിയാവുന്നതാണ്. rifamehnu എന്ന് പറയുന്ന ദാമ്പത്യ ജീവിതം വളരെയധികം രസകരമായിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ എത്തിച്ചത്. എന്നാൽ പെട്ടെന്നുള്ള പെടുന്നനെയുള്ള റിഫയുടെ ആത്മഹത്യയാണ് എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചത്. റിഫയുടെ മരണം ഇന്നുമൊരു നിഗൂഢമാണ്, ദുരൂഹമാണ്. ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല റിഫയുടെ മരണത്തിന് പിന്നിൽ എന്താണ് കാരണമെന്ന്, റിഫയുടെ ആത്മഹത്യയുടെ പിന്നിൽ എന്താണ് കാരണമെന്ന്. എന്തായാലും റിഫയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഇപ്പോൾ mehnas രണ്ടാമതും വിവാഹം കഴിച്ച സഫയും മെഹനാസിൽ നിന്നും പിരിഞ്ഞിരിക്കുന്നു. മെഹനാസിൻ്റെ ക്രൂരതകളാണ് ഇപ്പോൾ തെളിയുന്നത്. റിഫയുടെ മരണശേഷം mehnas രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ സഫ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് രണ്ടാമത്തെ ഭാര്യയായി, മെഹനാസിൻ്റെ രണ്ടാമത്തെ ഭാര്യയായി വന്നതിന് ശേഷം ഒരുപാട് സോഷ്യൽ ബുള്ളിങ്ങുകളാണ് നേരിടേണ്ടി വന്നത്. അതെല്ലാം സഹിച്ച mehnas തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ മെഹനാസിനെ ഒരുപാട് ന്യായീകരിച്ച വ്യക്തിയായിരുന്നു സഫ. എന്നാൽ സഫ ഇന്ന് മെഹനാസിൻ്റെ കൂടെയില്ല. സഫയും ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്, അടുത്ത ഒരു റിഫയാകാതെ. ഓക്കെ, അപ്പോൾ സഫയുടെ ആ ഒരു വാക്ക് നമുക്കൊന്ന് കേൾക്കാം, അവൾ എത്രമാത്രം മെഹനാസിനെ സ്നേഹിച്ചിരുന്നുവെന്ന്.
പക്ഷെ എന്റെ ഒരു ഇതിൽ വന്നിട്ട് മേനു എനിക്ക് എന്ത് ഇഷ്ടമുണ്ടോ അതെല്ലാം വാങ്ങിച്ചേ. ഏഹ് എനിക്കപ്പോ നല്ല വിഷമമുള്ളതുണ്ട്. കാരണം ഇങ്ങനെ കമന്റ്സ് വായിക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ആലോചിക്കലുണ്ട്, പക്ഷെ എന്താ പിന്നെ മേനത്തിൽ അനുഭവിക്കുന്നത് എന്നുള്ളത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുള്ളതുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമ്മുടെ പാർട്ട്ണർ വിഷമി, നമ്മൾ നമ്മുടെ കണ്ണിനാണല്ലേ, അപ്പൊ നമുക്കത് മനസ്സിലാവുള്ളൂ അവരെന്തോരം വിഷമിക്കുന്നുണ്ട്. എനിക്ക് മേലെ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനം എന്ന് പറയാനില്ലേ, അതിപ്പോ ആ ഷോപ്പിലില്ലെങ്കിൽ എത്ര ലൈ രാത്രി ആയാലും അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൂട്ടി പോകും. ഇപ്പൊ രാത്രി എനിക്ക് ഇങ്ങനെ ഐസ്ക്രീം ഇല്ല ഇഷ്ടമാണ്. അപ്പൊ രാത്രി ഇപ്പൊ ഐസ്ക്രീം ചിലപ്പോ ഒരു മണിയൊക്കെ ആകുമ്പോ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഷോപ്പ് അടച്ചിട്ട് എന്നാലും എവിടെയെങ്കിലൊക്കെ തപ്പി തപ്പി പിടിച്ചിട്ട് ആ ഷോപ്പ് കണ്ടുപിടിക്കും. എന്നിട്ട് എനിക്കത് വാങ്ങിച്ചു തരും.
തനിക്ക് വേണ്ടി ചെയ്യുന്ന മെഹനാസിൻ്റെ ചെറിയ കാര്യങ്ങൾ പോലും സഫ വളരെ കാര്യമായിട്ടാണ് സ്വീകരിക്കുന്നത്. സഫ ആത്മാർത്ഥമായിട്ട് മെഹനാസിനെ സ്നേഹിച്ചിരുന്നു. എന്നിട്ടും ഇവരെന്തെയാണ് പിരിഞ്ഞത്? സോഷ്യൽ മീഡിയ പറയുന്ന പോലെ mehnas അവളെ ക്രൂരമായിട്ട് ആക്രമിച്ചിരുന്നു, അവളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇതെല്ലാം തുറന്നു പറയേണ്ടത് സഫയാണ്. സഫ മുന്നോട്ട് വരുന്നില്ല. എന്തായാലും സഫയുടെ മൗനം ഇനിയെങ്കിലും വെടിയുമെന്ന് വിചാരിക്കാം. Thank you.